ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. എൻ്റെ ആദ്യ വീഡിയോ ആണ് ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാനീ കാണിക്കുന്നത് എൻ്റെ കുഞ്ഞ് മകളുടെ ആ കുഞ്ഞ് കയ്യിലൂടെ പകർത്തിയ ഒരു ചിത്രങ്ങളാണ്. കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. കുട്ടിക്കാലത്ത് നമ്മൾ ഈ ഒരു പ്രശ്നങ്ങളും അറിയാതെ അവരുടെ കൊച്ചു ലോകത്ത് കളിച്ച് നടക്കും. അവർക്കൊരു പ്രശ്നങ്ങളുമില്ല. ഈ ലോകത്ത് നടക്കുന്നതൊന്നും അവർ അവരറിയത്തില്ല. അവർക്ക് അവരുടെ കളിയും ചിരിയും സന്തോഷങ്ങളും കൂട്ടുകാരുമായിട്ടുള്ള ഒരു ജീവിതമാണ് അവരുടേത്. ആ കുട്ടിക്കാലമാണ് വള വളരെ നല്ല കാലം. ഇത് ഈ ചിത്രം കണ്ടോ നിങ്ങൾ, ലാൽ ടമാട്ടർ? ഇത് എൻ്റെ മോ മകളുടെ ഹിന്ദി പുസ്തകത്തിലെ ആദ്യ ചാപ്റ്ററാണ്. ഇത് വരച്ചിട്ട് എൻ്റെ മോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ ഇതാ ബുക്കിലെ പോലെ ഇല്ലേ ഞാൻ വരച്ചത്? അവളുടെ കുഞ്ഞു കുഞ്ഞു കൈകളിലൂടെ അവൾ പകർത്തിയ വരച്ച ചിത്രങ്ങളാണിതെല്ലാം. ഈ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ അവളുടെ കുട്ടിക്കാലത്തെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളും മോഹങ്ങളുമാണ് അവൾ ഇതിലേക്ക് പകർത്തിയത്. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ആ കുഞ്ഞു കയ്യെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എല്ലാവരും ഈ വീഡിയോ എടുക്കുന്ന എന്നെയും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.